അപ്പോൾ ആദ്യം ഒരുമിക്കുന്നത് പിന്നെ ഈ പുഴയും കടന്നില്ലാണ്, ജോൺസൺ മാസ്റ്ററുടെ സംഗീതത്തിൽ.
അതെ അതെ, ജോൺസൺ മാഷ്.
അതിൽ കുറേ നല്ല മനോഹരമായ ഗാനങ്ങൾ വന്നു. അപ്പോൾ ആദ്യ നേരത്തെ അനുഭവങ്ങൾ പറഞ്ഞു, ആദ്യത്തെ വന്ന സമയത്തും പിന്നെ ഏത് പേനയാണ് എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ.
പക്ഷേ അതിൻ്റെ ഒരു രചനാഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്കും എങ്ങനെയായിരുന്നു പിന്നെ ഇക്വേഷൻ?
അതായത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ.
സാധാരണ എല്ലാവരുമായിട്ട് പുള്ളി പിന്നെ ഒരു ഇക്വേഷൻ അങ്ങനെ കീപ്പ് ചെയ്തോളണമെന്നില്ല, ഗിരീഷിൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട്
അതെ, ഇല്ല ഇല്ല, അതെ അതെ. അല്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം തുടങ്ങുന്നത് ഗിരീഷ് പാ സിനിമയിൽ പാട്ടെഴുതുന്നതിന് മുമ്പാണ്, രഞ്ജിത്തിനായിട്ടുള്ള ഒരു ഒരു സൗഹൃദം വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗിരീഷ് എപ്പോഴും എൻ്റെ അടുത്ത് പറയുമായിരുന്നു, നിങ്ങളുടെ സിനിമയിൽ പാട്ടെഴുതാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെന്താ എന്നെ വിളിക്കാത്തതെന്ന്. അപ്പോൾ ഒരിക്കലും എൻ്റെ അടുത്ത് ഗിരീഷ് എന്ന് പറഞ്ഞത്, രണ്ട് ഡയറക്ടേഴ്സ് മാത്രം എന്നെ വിളിച്ചിട്ടില്ല ഇതുവരെ പാട്ടെഴുതാൻ, അന്ന് ജീവിച്ചിരിക്കുന്ന ഡയറക്ടേഴ്സ്. ഒന്ന് ഭരതേട്ടനാണ്, പിന്നെ ഒന്ന് നിങ്ങളാണെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞത് അത് എനിക്കുള്ള ഏറ്റവും വലിയ കോംപ്ലിമെൻ്റാണ്, അതുകൊണ്ട് എന്നെ കുറേ കാലം അങ്ങനെ പോട്ടെ, കാരണം ഭരതേട്ടനല്ലേ വിളിക്കാത്തത് പിന്നെ ഞാനല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു തമാശയൊക്കെ പറയുമായിരുന്നു.
ഭരതേട്ടൻ്റെ ഒരു ലെവൽ.
അങ്ങനെയാണ് ഈ പട പടത്തിന് ഞാൻ ഫോൺ ചെയ്തിട്ട് ഗിരീഷിൻ്റെ അടുത്ത് പറഞ്ഞാണ് ഇങ്ങനെ ഒരു പടം കൊണ്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഗിരീഷ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എന്നെ കളിയാക്കണോ നിങ്ങൾ, ചുമ്മാ പറയണോ, മദ്രാസിലേക്ക് ഞാൻ പെട്ടിയായിട്ട് എടുത്ത് വന്നിട്ട് നീ പാട്ടെഴുതി പഠിക്കുക, എന്നിട്ട് പാട്ടെഴുതെന്ന് പറഞ്ഞാൽ തിരിച്ചു വിടുമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെയാണ് അതുണ്ടായത്. പിന്നീട് പേനയുടെ കാര്യം ഞാനിവിടെ പറഞ്ഞു, നേരത്തെ ഡോക്ടറിനോട് പറഞ്ഞു, അല്ല ഗിരീഷ് കുറേ പേനയും കൊണ്ട് നടക്കുമെന്ന് പറഞ്ഞിട്ട് അതിൽ ഏത് പേനയാണ് ഞാൻ എടുക്കേണ്ടത്, ഓരോ ഡയറക്ടേഴ്സിനെ നോക്കിയിട്ടാണ് ഓരോ പേന സെലക്ട് ചെയ്യാന്ന് പറയുന്നത്. പക്ഷേ ഗിരീഷ് എടുത്തത് നല്ല ഐശ്വര്യമുള്ള പേനയായിരുന്നു, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞങ്ങൾ ഈരാളിയുടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് മദ്രാസിൽ, സിനിമാക്കാർക്കൊക്കെ അറിയാം ആ സ്ഥലം, അവിടെയായിരുന്നു ഞങ്ങളുടെ കമ്പോസിങ്ങൊക്കെ. അപ്പോൾ ജോൺസൺ മാഷ് സല്ലാപം എന്ന് പറയുന്ന സിനിമയൊക്കെ ചെയ്ത് പിന്നെ ആ സമയത്ത് വീണ്ടും ഒരു നല്ല ഒരു ഇതിൽ നിൽക്കുന്ന സമയത്താണ് ജോൺസണായിട്ട് ഞാൻ ഒരുപാട് പടങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗിരീഷ് വന്ന് ഞാൻ കഥയും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അഞ്ച് പാട്ടുണ്ട് സിറ്റുവേഷൻ, ശരിക്കും നാല് പാട്ടുള്ളൂ. ഇത് വേറെ പാട്ട് ദേവകന്യക എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പാട്ടുണ്ട്, അത് ടൈറ്റിൽ സോങ്ങാണ്. അപ്പോൾ പക്ഷേ അതിൽ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കഥയിൽ, അത് പറയാനുണ്ട്. ഈ പെൺകുട്ടികളുടെ മൂന്ന് പേരുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ ആ പാട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് സിറ്റുവേഷനുള്ള പാട്ട് തന്നെയാണത്. അങ്ങനെ അഞ്ച് പാട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗിരീഷ് പറഞ്ഞു എനിക്ക് സന്തോഷമായി, ഞാൻ വിചാരിച്ചു വല്ല ഒരു പാട്ട് അങ്ങനെ എഴുതാൻ എന്നെ വിളിക്കുമെന്നാണ്, അപ്പോൾ അഞ്ച് പാട്ട് എഴുതാനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കഥയിലെ സിറ്റുവേഷനും കൃത്യമായിട്ട് ആ കഥയിൽ വെറുതെ ഒരു സ്ഥലത്ത് പാട്ട് വെച്ച മാതിരിയല്ല, അങ്ങനെ വരുന്ന ഒരു ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഗിരീഷ് ഭയങ്കര ഇൻസ്പയർഡായി. പിന്നെ ഗിരീഷിനറിയാവുന്ന കുറേ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ ഗ്രാമമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ളൊരു ഒരു കഥയാണെന്നൊക്കെയുള്ള തോന്നൽ വന്നപ്പോൾ തന്നെ അപ്പോൾ ഏത് പാട്ട് ആണ് ആദ്യം കമ്പോസ് ചെയ്യുന്നത് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഗിരീഷ് മാറ്റി വിളിച്ചിട്ട് പറഞ്ഞു, ജോൺസൺ മാഷ് അടുത്ത് പറ, മറ്റേ ആദ്യത്തെ സിറ്റുവേഷൻ കമ്പോസ് ചെയ്യാൻ പറ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതും ശരിയാവില്ല, കാരണം ഒരു മ്യൂസിക് director ഓട് നമ്മളൊരിക്കലും ഇന്ന പാട്ട് ആദ്യം ചെയ്യണമെന്ന് പറയാറില്ല. കാരണം പാട്ടിൻ്റെ അല്ല, അത് ഞാൻ അറിയാനാണ്. കാരണം പാട്ടിന് വേണ്ടിയിട്ട് അവരിരുന്ന് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ആദ്യം തോന്നുന്ന ഒരു പാട്ടുണ്ട് ഏത് ചെയ്യണം എന്നുള്ളത് ചിലപ്പോൾ പലപ്പോഴും നമ്മളുടെ മ്യൂസിക് director തന്നെ പറയും, ഞാൻ ഈ പാട്ട് ആദ്യം ചെയ്യട്ടെ എന്ന് പറയും. കാരണം അത് അതിലേക്കുള്ളൊരു ലാൻഡിങ്ങാണ് അവരുടെ. അപ്പോൾ അത് അവർക്കുള്ളൊരു ഫ്രീഡം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് പറയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ജോൺസൺ ഒന്നും പറഞ്ഞില്ല. ഹാർമോണിയൊക്കെ എടുത്ത് വെച്ചിട്ട് പുള്ളി വെറുതെ ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുക, ഏത് സിറ്റുവേഷനാണെന്ന് പോലും പറയുന്നില്ല എൻ്റെ അടുത്ത്. ഇങ്ങനെ ഹാർമോണിയം വെച്ച് കുറേ നേരം പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് പുള്ളി ഈ എന്നുണ്ടല്ലോ, അതൊരു മോർണിംഗ് ഒരു ഒരു ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ് തുടങ്ങി. അപ്പോൾ ഉടനെ തന്നെ ഗിരീഷ് ചാടി, ഇത് ഫസ്റ്റ് സിറ്റുവേഷൻ അല്ലേ, ഇത് ഓക്കെ, ഞാൻ ഹാപ്പി എന്ന് പറയാം. കാരണം അതാണ് പറയുന്നത്, ഏത് പാട്ടാണെന്ന് ജോൺസൺ പറയുന്നതിന് മുമ്പ് സിറ്റുവേഷൻ പോലും. അപ്പോൾ അത്രമാത്രം സ്ട്രൈക്ക് ചെയ്തു ഗിരീഷിന് എന്നുള്ളതാണ്. അപ്പോഴാണ് എനിക്ക് മുമ്പ് തോന്നി, ആ ഇത് കറക്റ്റാണല്ലോ, ഇത് ഫസ്റ്റ് സിറ്റുവേഷൻ തന്നെ മാച്ചാവുന്ന ഒരു പാട്ട്. അപ്പോഴാണ് ജോൺസൺ പറഞ്ഞത്, ഞാനത് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, എനിക്കിതാണ് തോന്നണത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. ആദ്യത്തെ ട്യൂൺ തന്നെ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുക, ഇത് മതിയെന്ന് തീരുമാനിച്ച ഒരിതാണ്. ഗിരീഷ് അപ്പുറത്ത് മാറി നിന്നിട്ട് ഇങ്ങനെ കടലാസിൽ കുറിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എത്തി നോക്കാനൊക്കെ ശ്രമം നടത്തി. ഗിരീഷ് ആ കടലാസ് കൊണ്ട് അങ്ങോട്ട് മാറിപ്പോയി, എന്നെ കാണിച്ചു തരില്ല, എന്ത് പറഞ്ഞാലും എന്നെ കാണിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഒന്ന് നോക്കട്ടെ, ഇല്ല ഇല്ല അത് ശരിയാവില്ല അത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം ഈ ട്യൂൺ ഫുള്ളായിട്ട് ജോൺസൺ ട്യൂൺ ചെയ്ത് കഴിഞ്ഞ് ഈ ട്യൂണിന് വേണ്ടിയിട്ട് പുള്ളി എഴുതി കഴിഞ്ഞു. പക്ഷേ ഇതെന്നെ കാണിക്കാതെ പുള്ളി മാറ്റി മാറ്റി നടന്നിട്ട് എന്താ വെച്ചാൽ പുള്ളി പറഞ്ഞു എനിക്കൊരു ധൈര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം ഞാൻ പറഞ്ഞ് നിങ്ങളൊന്ന് കാണിക്കുന്നു പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് ഞാൻ മുറി ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ കടലാസുകൾ ഇങ്ങനെ കട്ടിലിൻ്റെയൊക്കെ ചുറ്റും താഴെ ഇങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ടേക്കുക. എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ആദ്യം ഒരു പാട്ട് എഴുതുമ്പോൾ എനിക്ക് അത്ര എഴുതിയിട്ട് തൃപ്തി വരുന്നില്ല. ഞാൻ പറഞ്ഞു എന്നാൽ എന്നിട്ട് പിന്നെ ഈ കടലാസ് പിടിച്ചിരിക്കുക. ഞാൻ പറഞ്ഞു ഈ കടലാസ് എനിക്ക് വേണ്ട, ഞാനിത് ഈ നിലത്ത് കിടക്കുന്ന ഈ ചുരുട്ടി കൂട്ടിയിട്ടുണ്ടല്ലോ അത് നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഓരോ കടലാസ് എടുത്തു. മിക്കവാറും എല്ലാത്തിലും തുടക്കം ദേവകന്യക സൂര്യതമ്പുരു വീട്ടുന്നു, അത് തന്നെയാണ് തുടങ്ങുന്നത്, എല്ലാത്തിലും അത് തന്നെയായിരുന്നു തുടങ്ങുന്നത്. അവസാനം പുള്ളിയുടെ കട കയ്യിലിരിക്കുന്ന ഞാനങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങിച്ച് എന്നിട്ട് അത് നോക്കുമ്പോൾ അതിലും അത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്, സൂര്യ ദേവകന്യക സൂര്യതമ്പുരു മീട്ടുന്നു എന്നുള്ളത്. പുള്ളി പറഞ്ഞു എനിക്ക് ഇങ്ങനെ തുടങ്ങാൻ പറ്റുന്നുള്ളൂ, ഞാൻ മാറ്റി എഴുതാൻ പലതും നോക്കി, എന്നോട് ക്ഷമിക്കണം എൻ്റെ കാൽ പിടിക്കാൻ. ഞാൻ പറഞ്ഞു എന്തിനാണ് മാറ്റി എഴുതുന്നത്, ഇത് അതിമനോഹരമായിട്ടുണ്ടല്ലോ, ഇത് എന്തിനാണ് മാറ്റുന്നത്, ഇത് തന്നെ മതി, മതിയോ സത്യമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എക്സൈറ്റഡ് ആയി പുള്ളി. അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. ആദ്യമായിട്ട് എഴുതിയ പാട്ടും അത് തന്നെയായിരുന്നു ശരിക്കും. പിന്നീട് അതിലെല്ലാ പാട്ടുകളും, പിന്നെ പാതിരാ പുള്ളുണർന്നു എന്നുള്ള പാട്ടുണ്ടായിരുന്നു, രാത്തിങ്കൾ പൂത്താലി ചാർത്തി എന്ന് പറഞ്ഞിട്ട് ദാസനം പാടിയ പാട്ട്. പിന്നെ ഈ പെൺ സിസ്റ്റേഴ്സിൻ്റെ മൂന്ന് സിസ്റ്റേഴ്സിൻ്റെ കഥയുണ്ട്. അതിൽ മൂത്ത കുട്ടിയുടെ കല്യാണം വരുന്ന സമയത്ത് ആ കല്യാണത്തിന് മൂത്ത കുട്ടിയെ കളിയാക്കിക്കൊണ്ട് രണ്ട് സിസ്റ്റേഴ്സ് പാടുന്നൊരു പാട്ടുണ്ട്, വൈഡൂര്യ കമ്മലണിഞ്ഞ് എന്ന് പറഞ്ഞ പാട്ട്. അതൊരു ഭയങ്കര രസമുള്ളൊരു ഒരു മൂടുള്ള പാട്ടുണ്ട്.
എല്ലാം ഹിറ്റ് പാട്ട്.
പിന്നെ വേറൊരു പാട്ടുണ്ടായിരുന്നു, സുജാത പാടിയൊരു പാട്ടുണ്ട്, കാക്കക്കറമ്പൻ കണ്ടാ കുറുമ്പൻ എന്ന്
കണ്ടാൽ കുറുമ്പൻ.
കാർ വന്ന
ആ അതെ കാർബൻ എന്ന് പറഞ്ഞിട്ട് പാട്ട്. അതും എല്ലാ പാട്ടും ഹിറ്റാന്ന് പറഞ്ഞു.
എല്ലാ പാട്ടുകളും ഹിറ്റാണ്.
അതെന്താ ശരിക്കും ആ പടത്തിൻ്റെ കഥയാണ്. ആ ഒരു പാട്ടിൽ തന്നെ എന്തിന് നീ എൻ്റെ ആത്മാവിലെ ചന്ദന പൂന്തിങ്കൾ കൈ തൂവെണ്ണ കൈക്കലാക്കി ഞങ്ങോട്ട് പറഞ്ഞൊരു വരിയുണ്ട്. അത് ശരിക്കും പറയുകയാണെങ്കിൽ അതിൻ്റെ കഥയാണ്. ആ സിനിമയുടെ കഥ ഒറ്റ സെൻറ്റൻസിലേക്ക് ഒരു പാട്ടിൽ ഒതുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വരുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഒരു ഏറ്റവും നല്ലൊരു അനുഭവമായിരുന്നു ആ ഫസ്റ്റ് സിനിമ തന്നെ. ഒരു പാട്ട് പോലും വരികൾ മാറ്റി എഴുതാനായിട്ട് ഗിരീഷിനോട് എനിക്ക് പറയേണ്ടി വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ജസ്റ്റ്.